കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതും സമ്പന്നവുമായ വിഷ്ണു ക്ഷേത്രമാണ്. ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ള അനന്തപത്മനാഭസ്വാമി വിഗ്രഹത്തിനെ ചുറ്റിപ്പറ്റി പല അത്ഭുതങ്ങളുണ്ട്. മങ്ങിയ വെളിച്ചത്തിൽ പോലും ഭഗവാന്റെ വിഗ്രഹം ദൃശ്യമാണ്. വിഗ്രഹത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന വസ്തുക്കളുടെ ഫലമായിരിക്കാം ഇതെന്ന് ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നുണ്ടെങ്കിലും ഈ പ്രതിഭാസം ഭക്തർക്ക് ദൈവിക സാന്നിധ്യത്തിന്റെ അടയാളം തന്നെ. കടും ശർക്കര യോഗം കൊണ്ടും 12,008 സാളഗ്രാമങ്ങൾ കൊണ്ടും നിർമ്മിച്ച 18 അടി നീളമുള്ള ഭഗവാന്റെ വിഗ്രഹം കിഴക്കോട്ട് ദർശനമായി കുടികൊള്ളുന്നു. കടും ശർക്കര യോഗക്കൂട്ടുകൊണ്ടുണ്ടാക്കിയതിനാൽ അഭിഷേകം ചെയ്താൽ അലിഞ്ഞു പോകും. അതിനാൽ ഭഗവാന്റെ മറ്റൊരു വിഗ്രഹം ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നു. ആ വിഗ്രഹത്തിലാണ് അഭിഷേകവും മറ്റും നടക്കുക. ഭഗവാന്റെ രൂപം 3 ഭാഗങ്ങളായി മാത്രമേ ദർശിക്കാനാവൂ. ഒരേ ശ്രീകോവിലിൽ ത്രിമൂർത്തികൾ ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. പിറകിലായി കല്ലിൽ വാർത്ത ഋഷിവര്യന്മാരുടെ രൂപങ്ങളും കാണാം. അനന്തശായിയായ ഭഗവാൻ കുടികൊള്ളും ദേശത്തിന് അങ്ങനെ തിരുവനന്തപുരം എന്ന പേരും വന്നു ചേർന്നു. ഓം നമോ നാരായണായ.